പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നാളുകളായിട്ടുള്ള നമ്മളുടെ കുട്ടികളുടെയും അധ്യാപകരുടെയും ഈ നാടിന്റെയും ഒക്കെ ഒരു വലിയ ആവശ്യമായിരുന്നു. അതിന്ന് നിറവേറ്റപ്പെട്ടിരിക്കുകയാണ്.
നമസ്കാരം. ചെമ്പൻകുഴി ഹരിജൻ വെൽഫെയർ സ്കൂളിൽ സ്കൂൾ ബസ് ഫ്ളാഗ് ഓഫ് ചെയ്തു. ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും പതിനേഴ് ലക്ഷം രൂപ അനുവദിച്ച് വാങ്ങിയതാണ് ബസ്. തട്ടേക്കണ്ണി, കരിമണൽ തുടങ്ങിയ സ്ഥലങ്ങളിലുള്ള വിദ്യാർത്ഥികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. നാട്ടുകാരുടെയും സ്കൂൾ അധികൃതരുടെയും ഒരുപാട് നാളത്തെ സ്വപ്നമായിരുന്നു സ്കൂൾ ബസ് എന്നത്. ചടങ്ങിന്റെ ഉദ്ഘാടനം ഡീൻ കുര്യാക്കോസ് എം പി നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഷിബു പടപറമ്പത്ത് അധ്യക്ഷത വഹിച്ചു. മുൻ പഞ്ചായത്ത് president Saijan Chacko, Rajesh Kunjumon, Suhra Basheer, ward member Harish Rajan, Jimsiya Biju, headmaster Raju, P T A president Noby തുടങ്ങിയവർ സംസാരിച്ചു.
പരിമിതമായൊരു തുക മാത്രമാണ് നമുക്ക് ലഭിക്കുന്നത് എന്നുള്ളതാണ് ഇക്കാര്യത്തിലുള്ള ഒരു പരിമിതി എന്ന് വെച്ചാൽ കുഴപ്പം, ആ, പ്രയാസം. ആകെ അഞ്ച് കോടി രൂപ എഴുപത്തിയൊന്ന് പഞ്ചായത്ത് നാല് മുനിസിപ്പാലിറ്റികളുമുള്ള വിശാലമായ ഈ ഏരിയയിലേക്ക് ലഭിക്കുമ്പോൾ അവിടെ എല്ലായിടത്തും നല്ലവണ്ണം നമ്മൾ ആഗ്രഹിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ നടത്താൻ ഒരുപക്ഷെ സാധിക്കാതെ വരും. അപ്പോൾ ആ ഒരു നിലയിൽ വലിയ പ്രതിസന്ധിയെ നേരിടുമ്പോൾ ഈ ഒരു ആ, ചെറിയ ഒരു കൊച്ചു പദ്ധതിയാണെങ്കിലും ഇത്രയും കുട്ടികൾക്ക്, പ്രത്യേകിച്ചും ഇതുപോലെയുള്ള മലയോര മേഖലയിലെ പ്രദേശങ്ങളിൽ ഉൾനാടൻ ഗ്രാമങ്ങളിൽ നിന്നൊക്കെ ധാരാളം കുട്ടികൾ വന്ന് പഠിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നു, പത്ത് പതിനഞ്ച് കിലോമീറ്ററിനപ്പുറത്തുള്ള കുട്ടികൾ ഉൾപ്പെടെ ആ, രാവിലെ വന്ന് അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന പോലെ സമയത്ത് നേരത്തെ തന്നെ എത്തിപ്പെടാൻ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ ഇതൊരു കൈത്താങ്ങാകുമെന്നുള്ളൊരു ആവശ്യം മുന്നിൽ വെച്ചുകൊണ്ടാണ് അതിനു വേണ്ടിയിട്ടുള്ള ഒരു നടപടിയുമായി മുൻപോട്ട് പോയത്. കൂടുതൽ കുട്ടികൾക്ക് ഇത് പ്രയോജനപ്രദമാകട്ടെ. അതുവഴിയായി ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ വളർച്ച അത് നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ. ഇവിടുത്തെ അധ്യാപകരുടെയും അതുപോലെ മറ്റുള്ള പി ടി എ കമ്മിറ്റി ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും ആത്മാർത്ഥമായ പരിശ്രമങ്ങൾക്ക് ഒരു കൈത്താങ്ങ് എന്നുള്ള നിലയിൽ ഇന്നത്തെ ഈ ഒരു എം പി ഫണ്ടിന്റെ നിർവഹണം ആ, അതുവഴിയായി സാധ്യമാകട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട്, ഈ സ്കൂളിന്റെ ഭൗതികമായ വളർച്ചയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്, അതുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്തെല്ലാം ചെയ്യുന്നതായിട്ടുള്ള നല്ല നല്ല പ്രവൃത്തികൾക്കൊരായിരം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി. Thank you.